Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം ഒന്ന് വായിക്കട്ടെ. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെ ചോദ്യം ചെയ്യുന്ന അനേകർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിൽ പരം വർഷങ്ങളായി കർത്താവ് വരും എന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെയും വന്നില്ലല്ലോ എന്ന് അനേകരും നമ്മെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനുള്ള ഉത്തരമാണ് പത്രോസ് അപ്പോസ്തലനിവിടെ നൽകുന്നത്. കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടാണ് പോയത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവ് തന്ന വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം ഇന്ന് വരെയും നിവൃത്തിയായിട്ടില്ല. അതിൻ്റെ കാരണം ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തി പോലും നിത്യനാശത്തിലേക്ക് പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ നരകത്തിലേക്ക് പോകുന്ന അനേകർ ഇനിയും ആ നിത്യരാജ്യത്തിലേക്ക് കർത്താവിനോടൊപ്പം ആ സ്വർഗസന്തോഷത്തിലേക്കായിത്തീരണമെന്നുള്ള കർത്താവിൻ്റെ ഇച്ഛ നിവർത്തിക്കുവാൻ തക്കവണ്ണം അവൻ നമ്മോട് ദീർഘക്ഷമ കാണിച്ചുകൊണ്ടിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പഠിപ്പീൻ. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ശാസ്ത്രിമാരോടും പരീശന്മാരോടും കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ നീതിമാന്മാരെ അല്ല, ഇനിയും അനേക പാപികൾ ഈ ചുറ്റുപാടിലുണ്ട്. അവർ മാനസാന്തരപ്പെട്ട് കർത്താവിങ്കിലേക്ക് വരണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി കർത്താവ് തൻ്റെ വര വരവ് ദീർഘിപ്പിച്ചുകൊണ്ട് താമസം വരുത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ ദീർഘക്ഷമയിൽ അവൻ നമുക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഈ കർത്താവ് ഇന്ന് വന്നാൽ നാം ആരൊക്കെ ആ കർത്താവിനോടൊപ്പം ആയിരിക്കും? നമ്മുടെ പ്രിയപ്പെട്ട എത്ര പേര് അതിൽ പെടാതെ നിത്യനരകത്തിലേക്ക് പോകുന്നുണ്ട്. ഈ ചിന്ത നമ്മളെ ഭരിക്കട്ടെ. അവരെയും കൂടെ, നമ്മുടെ പ്രിയപ്പെട്ടവരെയും കൂടെ, നാം സ്നേഹിക്കുന്നവരെയും കൂടെ ഈ കൃപയിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ കർത്താവ് തൻ്റെ വരവ് താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ സത്യത്തോട് നമുക്ക് ക്രിയാത്മകമായി പ്രതികരിക്കാം. അവരെയും കർത്താവിൻ്റെ ആ കൃപയിലേക്ക്, രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.